നമുക്കൊരു മെയിൽ ഐഡിയിൽ അല്ലെങ്കിൽ ഗൂഗിൾ ഐഡിയിൽ 15 GB സ്റ്റോറേജാണ് ഫ്രീ ആയിട്ട് നൽകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇത്രയും GB storage നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയിട്ട് പോലും പെട്ടെന്ന് തന്നെ ഇത് ഫുള്ളായി പോകുന്ന അവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഇതെവിടെയാണ് ഫുള്ളാകുന്നത്, എങ്ങനെ ഫുള്ളാകുന്നു എന്ന് പെട്ടെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് ഇതെവിടെയാണ് ഫുള്ളാകുന്നതെന്ന് പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ട്രിക്ക് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ 15 GB എങ്ങനെയൊക്കെയാണ് നഷ്ടപ്പെടുന്നതെന്നും ഇതിൽ നിന്നും എങ്ങനെ നമുക്ക് ആ സ്റ്റോറേജ് വീണ്ടെടുക്കാമെന്നും വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാത്ത കാര്യം തന്നെയായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിവിടെ ആദ്യം മൊബൈലിലുള്ള ഗൂഗിൾ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോൾ ഗൂഗിളാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഗൂഗിൾ വൺ എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് കൊടുക്കുക. ഇപ്പോൾ ഗൂഗിൾ വൺ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ ഒരു സൈറ്റ് ഓപ്പൺ ആകും. ഇവിടെ നിങ്ങളുടെ പ്രൊഫൈൽ ഇതന്നെയാണോ നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എത്രത്തോളം GB use ആയിട്ടുണ്ട്. 15 GBയിൽ എൻ്റെ മൊബൈൽ വളരെ കുറച്ചാണ് യൂസ് ആയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ളത് 1.05 GB Google ഡ്രൈവിലാണ്. ജിമെയിലും അതുപോലെ തന്നെ ഗൂഗിൾ ഫോട്ടോസിലൊക്കെ വളരെ കുറവാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ ക്ലീനപ്പ് സ്പേസ് എന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ GB purchase ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് മുകളിൽ ഇവിടെ ക്ലീനപ്പ് സ്പേസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾക്ക് നേരത്തെ കണ്ടത് ഗൂഗിൾ ഡ്രൈവിലാണല്ലോ ഏറ്റവും കൂടുതൽ സ്റ്റോറേജ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഏതാണ് കൂടുതൽ സ്റ്റോറേജ് വന്നത് അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഗൂഗിൾ ഡ്രൈവ് ഇപ്പോൾ ഓപ്പണായി വന്നിട്ടുണ്ട്. അതിലുള്ള ഫോട്ടോസും വീഡിയോസും ഡോക്യുമെൻസും എല്ലാ കാര്യങ്ങളും ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിലുള്ള എല്ലാ കാര്യങ്ങളും. ഓക്കെ, ഇതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് ഇവിടുന്ന് പ്ലേ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആവശ്യമില്ലാത്ത വീഡിയോസ്, ഫോട്ടോസ് ഒക്കെ നിങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഡിലീറ്റ് കൊടുക്കാം. അങ്ങനെ ഡിലീറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഡിലീറ്റ് ആക്കാൻ സാധിക്കുകയുള്ളൂ. ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഡിലീറ്റ് പെർമനൻ്റ്ലി ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് റീസൈക്കിൾ ബിന്നിലേക്കൊന്നും പോകില്ല, നേരെ ഡയറക്റ്റ് ഇത് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ആവും. നിങ്ങളുടെ ആ സ്പേസ് നിങ്ങൾക്ക് തിരികെ കിട്ടുകയും ചെയ്യും. ഓക്കെ, നല്ലൊരു ഓപ്ഷനാണ് ഇപ്പം നൽകിയിട്ടുള്ളത്. നിങ്ങൾ ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുമ്പോൾ നേരെ ബിന്നിലേക്ക് പോകും, പിന്നെ അവിടെ നിന്ന് വീണ്ടും ഡിലീറ്റ് ചെയ്യണമല്ലോ. പക്ഷേ ഇങ്ങനെ ഇവിടെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഗൂഗിൾ ഡ്രൈവിൽ നിന്നും അതുപോലെ തന്നെ ജിമെയിലിൽ നിന്നും അതുപോലെ തന്നെ ഗൂഗിൾ ഫോട്ടോസിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്പേസ് ഇതിലൂടെ ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് നിങ്ങൾക്ക് സ്റ്റോറേജ് നഷ്ടമാകുന്നതെന്ന് ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.